ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പ്ലെയിൻ ഹെവി ഷിഫോൺ മെറ്റീരിയലാണ്. ഹെവി ഷിഫോൺ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമുക്ക് നന്നായിട്ട് കോണൊക്കെ കിട്ടാൻ പറ്റുന്ന നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയലാണ്. അപ്പോൾ സെറ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡാണ്. പ്രീമിയം ക്വാളിറ്റി ഇമ്പോർട്ടഡ് ഐറ്റം ആണ്. Malaysian chiffon, Malaysian heavy chiffon എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ടൈപ്പ് ഷിഫോണാണ്. അപ്പോൾ 2 മീറ്റർ നീളമാണ് ഇതിനുള്ളത്. 2 മീറ്റർ നീളവും 75 സെൻറ്റിമീറ്റർ വീതിയാണ് വരുന്നത്. നല്ല നീളവും വീതിയുമുള്ള നിങ്ങൾക്ക് ഇതുപോലെ കോൺ ആയിട്ട് കിട്ടണം എന്നുള്ളവർക്ക് പറ്റിയ ഷോളാണ്. തലയിൽ നിൽക്കുകയും ചെയ്യും, നല്ല തുണിയുമാണ്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് 100 കളർ വരുന്ന ചാർട്ടാണ് വന്നിട്ടുള്ളത്. 100 കളറുകളിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ ചൂസ് ചെയ്യാം. അപ്പോൾ ഏത് കളർ വേണം എന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ക്ലോത്താണ്. അപ്പോൾ ഞാനിങ്ങനെ കളറുകൾ മാറ്റി മാറ്റി കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഒരുപാട് കളറുകൾ നമുക്ക് ഇപ്പോൾ റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. ഹെവി ഷിഫോണിൽ വന്നിട്ടുണ്ട്, പ്രീമിയം ജേഴ്സിയിൽ വന്നിട്ടുണ്ട്, അതുപോലെ സോഫ്റ്റ് ജോർജറ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ കളറ് ഇപ്പം ഞാനിങ്ങനെ കാണിക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയച്ചാൽ മതി. നല്ല രസമുള്ള കളറുകളാണ്. എല്ലാത്തിനും പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ന്യൂഡ് കളേഴ്സ് ഒരുപാടുണ്ട്. ന്യൂഡ് കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഇതിലിപ്പോൾ കളറുകൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, കോമൺ ആയിട്ട് നമുക്ക് എല്ലാ തരം ടോപ്സിൻ്റെയൊക്കെ കൂടെ ഇടാൻ പറ്റുന്ന, ജീൻസൊക്കെ ഇടുന്ന പിള്ളേർക്കൊക്കെ ടോപ്പുകളുടെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റായിട്ടുള്ള ലൈറ്റായിട്ടുള്ള കളേഴ്സ് നമുക്കിതിൽ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കളറുകൾ വേണ്ടുള്ളവരും ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറാണ് നമ്മുടെ വാട്സപ്പ് ബുക്ക് ചെയ്യാനുള്ള നമ്പർ. ആ നമ്പറിലേക്ക് എൻക്വയറി മെസ്സേജ് ചെയ്താൽ മതി. ഇതുപോലെയുള്ള ഷോളുകൾ, അതുപോലെ പർദ്ദ, നിസ്കാര കുപ്പായങ്ങൾ, പിന്നെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ലോങ് മാക്സി ഡ്രസ്സുകളുണ്ടല്ലോ, മോഡസ്റ്റ് വെയറുകൾ, അങ്ങനത്തതുണ്ട്. പിന്നെ പ്രീമിയം നൈറ്റുകളുണ്ട്, ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള നൈറ്റുകളുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നെടുക്കണം എന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ Rubyz Hijabs Anchal എന്ന് ചെക്ക് ചെയ്താൽ മതി. അതുപോലെ ഇവിടെ വരാനാണെങ്കിൽ നിങ്ങൾ MC road വഴി വരികയാണെങ്കിൽ ആയൂർ വന്നിട്ട് അഞ്ചലിലേക്ക് വരിക. അഞ്ചലിൽ നിന്നും കുളത്തൂപ്പുഴ റോഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ ഷോപ്പ് ഇതാ ഇതിങ്ങനെ കാണിച്ച കളർ അറിയുന്നവരും ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, നമ്മുടെ ഷോപ്പ് ഇസ്ലാമിക് ഡ്രസ്സുകളുടെ ഒരു പ്രീമിയം സ്റ്റോറാണ്. ഏകദേശം പ്രൊഡക്റ്റുകളെല്ലാം ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ്. അത്യാവശ്യം നല്ല ഗുണമേന്മ കീപ്പ് ചെയ്തിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റംസാണ്. അപ്പം നല്ല ക്വാളിറ്റി ഐറ്റംസാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, ഒരു ഇമ്പോർട്ടഡ് ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഐറ്റംസാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലേക്ക് വരിക. പർദ്ദകളൊക്കെ തന്നെ നമുക്ക് ദുബായ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പർദ്ദകളുണ്ട്, പല പല രാജ്യങ്ങളിൽ നിന്നുള്ള പർദ്ദകൾ നമുക്കുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നല്ല ഐറ്റംസാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഷോപ്പിൽ വന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ഓൺലൈനായിട്ട് സർവീസ് ചെയ്യുന്നുണ്ട്, ഡോർ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല കളർഫുള്ളാണ്, ഇഷ്ടപ്പെടും എല്ലാവർക്കും.
അതുപോലെ 5000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിൽ നിന്നും 2026 ഏപ്രിൽ 1 വരെയാണ് ഈ ഓഫർ ഉള്ളത്. 5000 രൂപയുടെ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമറിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാളിനെ നമ്മൾ ഉംറയ്ക്ക് അയക്കുന്നതായിരിക്കും. അപ്പോൾ ആ പർച്ചേസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ആ ഉംറയുടെ ഭാഗ്യശാലി നിങ്ങളായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഉംറ കാണിക്കണം, ഒരു ഉംറ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിർവഹിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് പേര് നമ്മളുടെ ആ ഒരു ഉംറയ്ക്ക് വേണ്ടിയിട്ടുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് നമുക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 3-4 ദിവസം മുന്നേ നെടുമങ്ങാട് നിന്നൊരു ഇത്ത ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ആ ഇത്ത ഈ വീഡിയോ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നതാണ്. വീഡിയോ കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഇത്തയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇത്തയുടെ സഹോദരി, മൂത്ത സഹോദരിയാണ് ഇത്ത ഇവിടെ കൊണ്ടുവന്നത്. നെടുമങ്ങാട് നിന്നും ബസ് കയറി ഇത്ത ഇവിടെ വന്നു. ആ ഇത്ത എടുത്ത് പറയാൻ കാരണമുണ്ട്. ആ ഇത്താക്ക് രക്തം കട്ട പിടിക്കുന്ന ഒരു രോഗ അവസ്ഥയിലുള്ള ഇത്താണ്. അപ്പോൾ ഇങ്ങനെ നമ്മളെ സാധാരണ ആളുകളെ പോലെ പെട്ടെന്ന് നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാനുമൊക്കെ പ്രയാസമുള്ളൊരു ഇത്താണ്. പക്ഷേ ആ ഇത്താക്ക് ഉംറയ്ക്ക് പോകണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ട് ആ ഇത്താക്ക് ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയിൽ അത് സാധിക്കത്തില്ല. അപ്പോൾ നമുക്കിവിടെ വന്ന് സഹോദരിയായിട്ട് വന്ന് പർച്ചേസ് ചെയ്തിട്ട് പോയിട്ട് ലാസ്റ്റ് ഞാനിങ്ങനെ ചോദിച്ച്, ഇത് ഇത്രയും വയ്യാതെ ഇത്രയും ദൂരം വന്നാൽ ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നതാണ് റൂബിയുടെ. അപ്പോൾ റൂബിയെ കാണണമെന്നും പർച്ചേസ് ചെയ്യണമെന്നും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ഉംറയ്ക്ക് പോകാനുള്ള അവസരം എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരത്ത് വന്നതെന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിൽ തട്ടി. അത് ആ ഇത്താക്ക് തന്നെ കിട്ടണേന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാരണം ആ ഇത്ത അത്രത്തോളം കഷ്ടപ്പെട്ട് ആ ഒരു നടന്ന് വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലുള്ള ഇത്താണ്, ഇരുന്നാൽ ഇരുന്നിടത്ത് എണീക്കാൻ പറ്റാത്തൊരു ഇത്താണ്. അപ്പോൾ എല്ലാവരും ആ ഇത്തായ്ക്ക് വേണ്ടി ദുആ ചെയ്യുക. ആ ഇത്ത ഇവിടെ വന്നിട്ട് ആ കൂപ്പൺ ബിസ്മി പറഞ്ഞ ആ കൂപ്പൺ ബോക്സിൽ ഇട്ടിട്ട് പോയപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടവും എന്താ പറയണ്ടേ, വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി ഞാൻ. അപ്പോൾ ആ ഇത്താക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, ഇത്തയുടെ അസുഖം മാറാനും. 3 മക്കളാണെന്ന് തോന്നുന്നു. ഹസ്ബൻഡ് അസുഖമായപ്പോൾ ഉപേക്ഷിച്ചിട്ട് പോയി. അപ്പോൾ വലിയ വിഷമാവസ്ഥയിലുള്ളൊരു ഇത്താണ്. അതുപോലെ നിങ്ങളെക്കൊണ്ട് പറ്റുന്നവരെല്ലാം നിങ്ങൾ പ്രാർത്ഥനയിലൂടെയെങ്കിലും സഹായിക്കുക. കാരണം നമ്മളെ ചുറ്റുമുള്ള എല്ലാവരെയും നമ്മൾ കാണുന്നവരെ അല്ലെങ്കിൽ അറിയുന്നവരെയൊക്കെ പ്രാർത്ഥിച്ചിട്ടെങ്കിലും സഹായിക്കണം. കാരണം ആ പ്രാർത്ഥന പടച്ചോൻ സ്വീകരിക്കുമെങ്കിൽ വലിയ കാര്യമാണ്. അപ്പോൾ ആ ഇത്താക്ക് ഉംറയുടെ ഇത് കിട്ടണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ആ ഇത്താക്ക് കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അതിനെക്കാട്ടി ആഗ്രഹമുള്ളവരുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നോട് നേരിട്ട് പറഞ്ഞ ഇത്ത ആ ഇത്താണ്. അത്രയും വയ്യാത്ത അവസ്ഥയിൽ ആ ഇത്താക്ക് ഉംറയ്ക്ക് പോകാൻ വേണ്ടി ഇത്രയും ദൂരം നെടുമങ്ങാടെന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു 2 മണിക്കൂർ യാത്രയുണ്ട്. ബസ്സിൽ ആ ഇത്ത ഇവിടെ വരെ വന്നെങ്കിൽ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് ആ ഇത്ത അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പടച്ചോൻ സാധിച്ചു കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.